ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ ബി.ജെ.പി പ്രവർത്തകരുടെ പ്രതിഷേധം. ആശുപത്രിയിൽ ക്രമക്കേട് നടക്കുന്നുവെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്ന അഴിമതിക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബി.ജെ.പി പ്രവർത്തകർ ആശുപത്രിക്ക് മുന്നിൽ സമ്മേളനം സംഘടിപ്പിച്ചത്. ബി.ജെ.പി നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി അരുൺ കെ പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
4 വർഷക്കാലമായി ഇവിടെ ജോലി ചെയ്ത് ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ടെമ്പററി സ്റ്റാഫിനെ അദ്ദേഹം ഈ നടന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങളുടെ കഥകൾ അത് പുറത്തു കൊണ്ടുവന്നപ്പോ താമസം വിന HMCയിൽ CPM-ന്റെയും CPIയുടെയും കോൺഗ്രസിന്റെയും ഉൾപ്പെടെ എല്ലാവരും ഒന്നിച്ചാണ് ഇതിനെ സപ്പോർട്ട് ചെയ്തത്, ഇദ്ദേഹത്തെ പുറത്താക്കാൻ.
ഞാൻ വിളിക്കാം കേട്ടോ, ഞാനൊരു സമരപരിപാടിയിലാണ്.
എന്താ കാരണം? ഇതിന്റെ പിന്നിൽ പുറകോട്ട് അന്വേഷിച്ചു പോയാൽ വലിയ വലിയ നാറുന്ന അഴിമതിയുടെ കഥയുണ്ട്. ആ കഥയിൽ പല ആളുകൾക്കും നല്ല വേഷങ്ങളുണ്ട്. അതുകൊണ്ടല്ലേ ഇത്ര പെട്ടെന്ന് അദ്ദേഹത്തെ പുറത്താക്കിയത്. മറ്റൊരു റീസൺ പറഞ്ഞത്, പോലീസ് സ്റ്റേഷനിൽ ഒരു വനിതാ ജീവനക്കാരിക്കെതിരെ പരാതി കൊടുത്ത് വനിതയെ ആക്ഷേപിച്ചു എന്നാ പറയുന്നത്. കേട്ടാൽ ചിരി വരുന്ന തരത്തിലുള്ള പൊള്ളയായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഈ ജനുവരി 26 എന്ന് പറയുന്ന പബ്ലിക് ഹോളിഡേ ദിവസം നിങ്ങൾ ചിന്തിക്ക്, BJP പറയുന്നത് കേൾക്കണ്ട, അരിയാഹാരം കഴിക്കുന്ന ചേർത്തലക്കാര് നിങ്ങളൊന്ന് ചിന്തിക്ക്. ജനുവരി 26 എന്ന് പറയുന്ന ഓഫീസ് അവധിയായ, ഹോസ്പിറ്റൽ അവധിയായ, അത്യാവശ്യം ചികിത്സകൾ മാത്രം ചെയ്യുന്ന അവധി ദിവസം ആരും അറിയാതെ രഹസ്യമായി ഹിന്ദുസ്ഥാൻ ഹെൽത്ത് കെയറിന്റെ ജീവനക്കാരനായ പോൾ എന്ന് പറയുന്ന വ്യക്തി, അലൻ പോൾ ചേർത്തല താലൂക്ക് ആശുപത്രിയിലെ ഒഫീഷ്യൽ കമ്പ്യൂട്ടറിലിരുന്ന് ജോലി ചെയ്യുന്ന ചിത്രം പലരുടെയും മൊബൈൽ ഫോണിൽ ഇന്ന് അവൈലബിൾ ആണ്. ഞങ്ങളത് വിജിലൻസിന് കൊടുത്തോളാം. ഞങ്ങൾക്ക് സൂപ്രണ്ടിനെ കാണിക്കേണ്ട കാര്യമില്ല, ചെയർപേഴ്സണെ കാണിക്കേണ്ട കാര്യമില്ല. പോലീസ് വിജിലൻസിന് പരാതി കൊടുത്തിട്ടുണ്ട്. വിജിലൻസ് അന്വേഷിക്കും, ഞങ്ങൾ കാണിക്കാം.
ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ആശാ മുകേഷ് അധ്യക്ഷയായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എസ് പത്മകുമാർ, ഗീത പുളിക്കൻ, രസ്ന, ശശികല, അനിൽകുമാർ, സന്തോഷ് വട്ടക്കാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.